ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കപ്പി കാച്ചാതെ അതേപോലെ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല മാവൊക്കെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലൊരു ട്രിക്ക് ചെയ്യുന്നുണ്ട്, അത് അറിയണമെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ അരി നല്ല പോലെ ഒന്ന് കഴുകി ഒരു 8 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളം ഒന്ന് കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ 2 ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ അരി മാത്രമാണ് ആദ്യം അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അരിയിലേക്ക് ഞാനൊരു 1/4 കപ്പ് മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ഫൈനായിട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഒട്ടും തരിയില്ലാണ്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നാൽ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ കുക്കറിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. ഇനി അടുത്ത അരിയും ഇതുപോലെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളം ചേർക്കാണ്ട് ഈ രീതിയിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കുക. പിന്നെ അതേ ജാറിലേക്ക് തന്നെ ഞാൻ 1 കപ്പ് നാളികേരം ചിരകിയതും 1/2 കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം അതും ഇതേപോലെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു നാളികേരം പൊളിച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഒരു 12 മണിക്കൂർ ഞാനിത് മാറ്റി വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ പുളി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ 12 മണിക്കൂറല്ലാണ്ട് കുറച്ചും കൂടി സമയം കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുക, ഇല്ലെങ്കിൽ പുളിപ്പ് വല്ലാണ്ട് കൂടിപ്പോവും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമുക്ക് പുറത്ത് തന്നെ വെച്ച് ചെയ്യാവുന്നുള്ളൂ. 12 മണിക്കൂറിൽ കൂടുതൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. പിന്നെ ആ വെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു 8 മണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാനിത് തലേ ദിവസമാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു വൈകുന്നേരം ഒരു 10 മണിയ സമയത്ത് അരച്ച് വെച്ചത് പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണി 6 മണി സമയത്താണ് ഞാനിതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാവ് നല്ല പോലെ തന്നെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്, നല്ല പോലെ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ട് തന്നെ മനസ്സിലാവും. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ നല്ല രീതിയിൽ തന്നെ ഇത് പൊന്തി വന്നിട്ടുണ്ട്, പതഞ്ഞും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലൊട്ടും തന്നെ ഈസ്റ്റോ സോഡാപ്പൊടിയോ അതുപോലെ കപ്പി കാച്ചോ ഒന്നും ചെയ്യാത്തൊരു വെള്ളയപ്പമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇനി ഞാൻ വെള്ളയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു കയ്യിലും അതുപോലെ തന്നെ കയ്യിൽ കുറച്ചും കൂടി നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം നല്ല പോലെ ഒന്ന് ചട്ടി ചൂടാക്കി എടുക്കുക. അതിൻ്റെ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവുകയും ചെയ്യും. ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇങ്ങനെ ഞാൻ വെള്ളയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ സാധാരണ ഈസ്റ്റ് ചേർത്തിട്ടും അല്ലെങ്കിൽ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ കപ്പി കാച്ചൊക്കെ ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണോ വെള്ളയപ്പം നമുക്ക് കിട്ടുന്നത് ആ രീതിയിൽ തന്നെ ഈ നാളികേരത്തിൻ്റെ വെള്ളം മാത്രം ചേർത്ത് നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല പോലെ തന്നെ ഹോൾസും വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള വെള്ളയപ്പം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി അതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വെള്ളയപ്പം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്തായിട്ടുള്ള വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ ഒന്ന് പുതിയ വീഡിയോസിൻ്റെയൊക്കെ ഒന്ന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.